ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനാണെങ്കിൽ പോലീസുകാർ പിടിച്ചോണ്ട് വന്നിരിക്കണം. അപ്പോൾ ലക്ഷ്മി പറയുക, നീ എന്റെ ആരുമല്ലേടാ? ആരുമല്ല, ഞാനും നീയുമായിട്ട് ബന്ധം പിരിഞ്ഞിട്ട് വർഷങ്ങളായി. അത് കേട്ടതും എങ്ങനെ, ഏത് വകുപ്പിൽ, എപ്പോ, പറയടാ, എടേ എപ്പോഴാന്ന് പറയാൻ. സാറേ, ഞങ്ങൾ നിയമപരമായിട്ട് ബന്ധം പിരിഞ്ഞിട്ടില്ല. ഞാനൊരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ എന്റെ കുഞ്ഞിനെ എടുത്ത് ഓടയിലിട്ടിട്ട് ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടതാ. കൂടെ ഇയാളുടെ അമ്മയും ഉണ്ടായിരുന്നു. അത് കേട്ടതും ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോടാ? ഇല്ല സാറേ, പച്ചക്കള്ളവാ. ഇവളാ പറഞ്ഞത് എന്നെ വേണ്ടാന്ന്. പിന്നെ ഞാനെങ്ങനെയാ ഇവളോടൊപ്പം ജീവിക്കുന്നേ? നാണോ ഇല്ലല്ലോടാ. എത്ര പെണ്ണുങ്ങളെ നീ ഇതുപോലെ പറ്റിക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്ക് കല്യാണത്തിൽ നിന്നും പിന്മാറിക്കോ, ഇല്ലെങ്കിൽ നീ ജയിലിൽ കിടക്കും. പിന്നെ ഒന്ന് പോ സാറേ, സാറ് പേടിപ്പിക്കുകയൊന്നും വേണ്ട. ഞാൻ ആരാണെന്ന് സാറിന് അറിയില്ല. എന്റെ മോനെ LK construction എന്ന് സാറ് കേട്ടിട്ടുണ്ടോ? അതിന്റെ MDയാ. നിന്റെ മോനെ ഏത് തെണ്ടിയാണെങ്കിലും എനിക്ക് എന്താടാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയൊക്കെ ഒരുപാട് അഹങ്കാരം കാണിച്ചാലുണ്ടല്ലോ ജീവിതകാലം മുഴുവനും പുറം ലോകം കാണാത്ത വിധം അകത്താക്കാൻ എനിക്കറിയാൻ പാടില്ലഞ്ഞിട്ടല്ല. അത് ഞാൻ ചെയ്യാത്തതേ ഈ മേഡം പറയട്ടെ എന്ന് കരുതി കാത്തിരിക്കുക. മേഡം ഒരു വാക്ക് പറഞ്ഞാൽ മതി, പിന്നെ മേഡം പറയുന്നത് പോലെ ഞാൻ കേൾക്കുള്ളൂ. ഇവനെ ജയിലിലിടണമെങ്കിൽ പറ, ഞാൻ ജയിലിലിടാം മേഡം, ഉറപ്പായിട്ടും ജയിലിലിടാം എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ ജയിലിലിടണം സാർ, ഇവനെ അങ്ങനെ വെറുതെ വിടരുത്. ഇവൻ പുറത്തിരുന്നാലേ ബാക്കിയുള്ളവർക്കൊക്കെയാ വേദന. എത്ര പെണ്ണുങ്ങളെ ഇവൻ ചതിക്കുന്നത്, എത്ര പെണ്ണുങ്ങളോടാ ഇവൻ ക്രൂരത കാണിക്കുന്നത്. ഇവനെപ്പോലെ ഒരുത്തനും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല സാർ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും പ്രകാശൻ, ദേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ വേണ്ടാന്ന് പറഞ്ഞവളെയൊക്കെ ഉപേക്ഷിച്ച് വന്നു, അത് ഇത്ര വലിയ തെറ്റാണോ? നീ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടാണോടാ ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്? ദേ മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് പോലെ അങ്ങോട്ട് കേട്ടാ നിനക്ക് കൊള്ളാം. എന്തൊക്കെ സംഭവിച്ചാലും ശരി, നീയൊക്കെ കരുതുന്നത് പോലെയല്ല കാര്യങ്ങൾ, മനസ്സിലായല്ലോ? നീയൊക്കെ വിചാരിക്കുന്നുണ്ടാവും, നീയൊക്കെ വിചാരിച്ച പോലീസുകാർ എന്ത് വേണേലും ചെയ്യാന്ന്. എന്നാ നിന്നെയൊക്കെ പേടിച്ച് മാറി നിൽക്കുന്ന പോലീസുകാരല്ല ഈ സ്റ്റേഷനിലുള്ളത്, മനസ്സിലായോടാ എന്നും പറയണം. അത് കേട്ടതും സാറേ, ഇവൻ മാത്രമല്ല ഇവന്റെ അമ്മയും ഉണ്ട്. ഇവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് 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 ആ മക്കളെ പെറ്റുകൂട്ടാനാ ഇവന്റെ അമ്മ അവരുടെ ഇവൻ കെട്ടുന്ന പെണ്ണുങ്ങളോട് പറയുന്നത്. ആൺമക്കളെ പ്രസവിച്ചില്ലെങ്കിൽ ആ പെണ്ണ് ആ വീട്ടിലെ ബാധ്യതയാ, പിന്നെ ഒരു ഭാരമാ, എന്നിട്ട് ഒരുപാട് ദ്രോഹിക്കുകയും ചെയ്യും സാർ. എടാ ഈ മേഡം ഇപ്പോൾ ഒരു പരാതി തന്നാലുണ്ടല്ലോ, സോറി, ഈ മേഡം ഇപ്പോൾ ഇത് കോടതിയിൽ വന്ന് പറഞ്ഞാലുണ്ടല്ലോ, നീയാണെങ്കിൽ തൂക്ക് കയറി കിടക്കേണ്ടി വരും, മനസ്സിലായല്ലോ? ദേ എന്നെ മാത്രമല്ല സാർ, ഇതുപോലെ മറ്റൊരു പെണ്ണിനെയും ഇവൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ദീപ എന്ന.
അവരുടെ പേര്. പാവം, അവരധികം മിണ്ടാത്ത ഒരു ഇതാണ്, സംസാരിക്കാത്ത പ്രതികരിക്കാത്ത ഒരു സ്ത്രീ. അതുകൊണ്ട് കൂടുതലൊന്നും അവർ പരാതി പറയില്ല. കാരണം അവർക്ക് ഒരു മകളുണ്ടായിരുന്നു സർ. ആ മകളെ ഇയാൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ജന്മന അതിന് സംസാരശേഷിയില്ലായിരുന്നു. ആ സംസാരശേഷി നഷ്ടപ്പെട്ടത് ഇയാൾ കാരണമാണ്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇയാൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും സഹിക്കാൻ പറ്റാത്തതാണ് സർ. ആ അമ്മ ഒന്നും മിണ്ടാതെ പേടിച്ച് പേടിച്ച ഇയാളുടെ ഒപ്പം ജീവിച്ചത്. ആ പെൺകുട്ടികളെ രണ്ടുപേരെയും സുരക്ഷിതരാക്കിയത്. എന്തു ചെയ്യാനാ, ഇപ്പോൾ ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടി. അതുകൊണ്ട് അവർ നന്നായി സുഖമായി സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അതൊക്കെ ഇവനറിയാം. പക്ഷേ എന്നിട്ടും ഇവൻ ചെയ്തു കൂട്ടുന്നത് പാപങ്ങൾ മാത്രമാണ്. ഇപ്പോഴും ആ കുടുംബത്തിൽ പോയി ആ പെണ്ണിനെയും അതിൻ്റെ മകളെയും ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, ദീപയെയും കല്യാണിയെയും. ഇതൊക്കെ സത്യമാണോടാ? എടാ സത്യമാണോന്ന്? ഇല്ല സാറേ, ഇതൊക്കെ പച്ചക്കള്ളവാ. ഇതൊക്കെ ആരോ മനഃപൂർവ്വം ഇവരെ കൊണ്ട് പറയിക്കുന്നതാ. ഇവർക്ക് കുറച്ച് കാശുണ്ടെന്ന് കരുതി നിയമം കയ്യിലെടുക്കാന്ന് വിചാരിക്കലെന്ന് പറ സാറേ. നിയമം എല്ലാവർക്കും ഉള്ളതാ, അല്ലാതെ ഇവർക്ക് മാത്രമായിട്ട് ചട്ടം കെട്ടി കൊടുത്തിരിക്കുന്നൊന്നുമല്ല എന്നൊക്കെ പ്രകാശൻ അഹങ്കാരത്തോടെ സംസാരിക്കുക. എന്ത് പറഞ്ഞടാ നീ അഹങ്കാരത്തോടെ സംസാരിക്കുന്നു? അഹങ്കാരി, ഒരു ഓഫീസറാണെന്നുള്ളൊരു മര്യാദ പോലും തരാതെ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ നിനക്ക് എങ്ങനെയാടാ ധൈര്യം വന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ അടി പ്രകാശൻ്റെ കരണത്തിട്ട് അടി കൊണ്ടതും നമ്മുടെ പ്രകാശ് ലക്ഷ്മിക്ക് ചിരി വരിക. തല്ല് കൊള്ളടാ കൊള്ളു, ഇനി ജീവിതകാലം മുഴുവനും നീ ഇതിനകത്ത് കിടന്ന് തല്ല് കൊണ്ടുകൊണ്ടേയിരിക്കും. നിന്റെയൊക്കെ വ്യാമോഹം നടക്കാൻ പോകുന്നില്ലടി. ഞാനിവിടുന്ന് ഈസി ആയിട്ട് വെളിയിലിറങ്ങും. ദേ കണ്ടോ, ഞാനിവിടുന്ന് വെളിയിലിറങ്ങാൻ പോകുന്നത് എങ്ങനെയാണെന്ന്. എന്തായാലും ഇവിടുന്ന് വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല. ആഹാ, ഞാനിരിക്കുമ്പോഴേ നീ ഇവരെ വെല്ലുവിളിക്കുവാണ്. അപ്പോൾ ഞാനില്ലെങ്കിൽ എന്തായിരിക്കും ഈ മാഡത്തിൻ്റെ അവസ്ഥ? എടാ, നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. ഇപ്പം ഈ മാഡത്തിന് നല്ല സ്വാധീനമുണ്ട്, നല്ല പണമുണ്ട് സാർ. അന്ന് എനിക്കൊന്നുമില്ലായിരുന്നു. ഞാൻ കയ്യിൽ കാശും പിന്നെ ഒരു ഒന്നുമില്ലാത്തതായിരുന്നു. സ്വന്തക്കാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. എന്നാലും എന്നെ ഇയാൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇയാളുടെ അമ്മ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ചോദിക്കാൻ ചെല്ലുമ്പോഴും എൻ്റെ വീട്ടുകാരെ ഇയാൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം ഓടയിൽ നിന്നും കിട്ടിയ എൻ്റെ മോളെ ഇന്നും പൊന്നുപോലെ ഞാൻ നോക്കി വളർത്തി ഇത്രയും വലുതാക്കി സാർ. അവൾ കാരണം ഇന്ന് ഞങ്ങൾ ഇത്രയും വലിയ നിലയിലെത്തിയത്. അങ്ങനെയുള്ള ആ മോളെയാണ് ഇയാൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല സാർ. എനിക്ക് ഇവനെ കൊല്ലണമെന്നുണ്ട്. പക്ഷേ ഇവനെ കൊന്നാൽ എൻ്റെ ഇത് തീരില്ല സാർ. ഇവനെ കൊല്ലാ കൊല ചെയ്യണം, ഇവനെ കൊല്ലാതെ കൊല്ലണം, അതാണ് വേണ്ടത്. മാഡം പേടിക്കണ്ട, ഞങ്ങൾക്ക് വിട്ടു തന്നില്ലേ, ഇനി ഞങ്ങൾ നോക്കിക്കോളാം ഇവൻ്റെ കാര്യം, മാഡം ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പ്രകാശനാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. പക്ഷേ ആ പേടിയൊന്നും പുറത്ത് കാണിക്കാതെ പ്രകാശൻ ഇങ്ങനെ തുറിച്ചു നോക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് മൂങ്ങയും വിക്രത്തെയാണ്. അയ്യോ എൻ്റെ പൊന്നു മോനെ പോലീസ് പിടിച്ചല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും അമ്മമ്മ കരയാതെ നമുക്ക് ചെന്നൊന്ന് നോക്കാം എന്താ സംഭവിച്ചതെന്ന്. അപ്പോഴേക്കും കാർത്തിക വരിക, ഒന്നും അറിയാത്ത പോലെ. കാർത്തിക വന്നതും കിരണും കല്യാണിയും ചിരിക്കുക. അപ്പോൾ കാർത്തിക കണ്ണടച്ച് കാണിക്കുക. ഈ സമയം ചേച്ചി ചേച്ചി വന്നല്ലോ, സമാധാനായി. എവിടെ മണവാളച്ചെറുക്കൻ? ഒന്നും പറയണ്ട ചേച്ചി, അച്ഛനെ പോലീസ് പിടിച്ചിട്ട് പോയി. പോലീസ് പിടിച്ചിട്ട് പോയെന്നോ? എന്തിന്? അറിയില്ല ചേച്ചി, അച്ഛൻ്റെ മേലെ എന്തോ ആരോ കേസ് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞാ പിടിച്ചോണ്ട് പോയത്. എനിക്ക് നല്ല സംശയമുണ്ട് അത് ഇവരാണെന്ന്, ഇവരുടെ ആൾക്കാരാണെന്ന്. അത് കേട്ടതും നമ്മുടെ കാർത്തിക കിരണിൻ്റെ നേരെ തിരിഞ്ഞിട്ട്, ഓ എൻ്റെ അമ്മയുമായിട്ടുള്ള അച്ഛൻ്റെ കല്യാണം മുടക്കാൻ വേണ്ടിയാണോ നിങ്ങളിങ്ങനെ ചെയ്തത്? ഓ പിന്നെ ഞങ്ങൾക്ക് ആ കല്യാണം മുടക്കിയിട്ട് എന്ത് കിട്ടാനാ? അതുമല്ല ഞങ്ങൾ അങ്ങനെ ചെയ്യത്തൊന്നുമില്ല, നല്ലൊരു കല്യാണം വിളിച്ചപ്പോൾ വന്നേ ഉള്ളൂ, അല്ലാതെ കല്യാണം മുടക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയും കിരണും ഇങ്ങനെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. ഈ സമയം അതെ, എത്ര വില കൊടുത്തും ഞാൻ എൻ്റെ അച്ഛനെ പുറത്തിറക്കും. അത് കേട്ടതും ഓ ശരി, ഞങ്ങൾ വേണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ, ഒന്ന് ഇറക്കിക്കൊണ്ടുവന്ന നന്നായിരുന്നു, മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് കല്യാണം നടത്തായിരുന്നു. അപ്പം മൂങ്ങ, മോളെ കാർത്തികേ, എൻ്റെ മോനെ വിളിച്ചോണ്ട് വാ മോളെ, ആ പോലീസുകാർ എൻ്റെ മോനെ ഉപദ്രവിക്കും, തല്ലും, തല്ലട്ടെ കളവി തല്ലട്ടെ, അയാളെ മാത്രമല്ല നിങ്ങളെയും ഉള്ളിലെടുത്തിട്ട് ചാമ്പണം. പക്ഷേ നിങ്ങളെ ചെയ്യാത്തതേ വയസ്സായതുകൊണ്ട് മാത്രമാണ്. എന്നാൽ നിങ്ങളുടെ മോൻ വേദന അനുഭവിക്കുമ്പോൾ നിങ്ങൾ കൂടെ അനുഭവിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ അതുകൊണ്ട് നിങ്ങൾ അനുഭവിക്ക് അനുഭവിക്ക്, നെഞ്ച് നീറിക്കരയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം മൂങ്ങ, മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മുമ്മേ, ഞാൻ ആലോചിക്കുമായിരുന്നു, എന്നാലും അച്ഛനെ എന്തിനാ തട്ടിക്കൊണ്ട് പോയത്, അച്ഛൻ്റെ മേലെ ആരാ കേസ് കൊടുത്തതെന്നൊക്കെ. അത് കൊടുത്തത് ഏത് നാറിയാണെങ്കിലും അവൻ്റെ തലയിൽ ഇടുത്തി വീഴട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രാകുക. ഈ സമയം പ്രാഗ്, നിങ്ങൾ നന്നായിട്ട് പ്രാഗ്, നിങ്ങൾ പ്രാകണതൊന്നും ഇവിടെ ഏക്കാൻ പോകുന്നില്ല. കാരണം അതിനെ അത്രയ്ക്ക് ദ്രോഹമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, വലിയ ദ്രോഹം. നിങ്ങൾ ചെയ്ത പാപങ്ങളൊന്നും നിങ്ങളുടെ തലയിൽ നിന്നും പോകില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ മോൻ അനുഭവിക്കുന്നത്. ഇനി നിങ്ങളുടെ കൊച്ചുമോൻ അനുഭവിക്കും. പെരുങ്കള്ളനായ ഇവൻ മോഷ്ടിച്ച് അവൻ്റെ അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കട്ടെ. എന്താടാ ഇറക്കാൻ പോകുന്നില്ലേ നിന്റെ അച്ഛനെ? അത് കേട്ടതും വിക്രത്തെ കളിയാക്കൊന്നും വേണ്ട. ആ ഇത് കല്യാണം മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം ആരോ ചെയ്താണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ വെറുതെ വിടില്ല ഒന്നിനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക കിരണിന് നേരെ തിരിഞ്ഞ് ദേഷ്യപ്പെടുക. എന്നിട്ട് ചിരിക്കുക. ഈ സമയം കിരണും ചിരിക്കുവാണ്. ആ ദേ ഞങ്ങൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. ഒരു കാര്യം ചെയ്, നിങ്ങൾ പോയി ആ പ്രകാശനെ രക്ഷിക്കാൻ നോക്ക്. ഇല്ലെങ്കിലേ ചിലപ്പോൾ പോലീസുകാരെടുത്തിട്ട് അവൻ്റെ നട്ടെല്ലൊടിക്കും. നട്ടെല്ലൊടിച്ചു കഴിഞ്ഞാൽ വീൽ ചെയറിലിരിക്കുന്ന പ്രകാശനെ നിങ്ങളുടെ അമ്മയ്ക്ക് കല്യാണം കഴിക്കാൻ പറ്റും.
അത് കേട്ടതും കാർത്തിക, വാ വിക്രം, നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം. വേണ്ട ചേച്ചി, അവിടെ വന്ന് എനിക്ക് എൻ്റെ അച്ഛനെ കാണാനുള്ളൊരു ശക്തിയില്ല, ചേച്ചി പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുക. അത് കേട്ടതും നമ്മുടെ കാർത്തിക, എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് നേരെ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം കാർത്തിക പോയി കഴിഞ്ഞതും കിരൺ, ആരൊക്കെ വിചാരിച്ചാലും അവനെ പുറത്തിറക്കാൻ പറ്റില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നേ. കാരണം കേസ് കൊടുത്തിരിക്കുന്നത് ഏതോ വലിയ പുള്ളിയാ. അതുകൊണ്ട് തന്നെ പൈസ ഉള്ളതുകൊണ്ട് എന്തും ചെയ്യും. സൂക്ഷിച്ചോ, മോൻ്റെ രണ്ടാമത്തെ അറ്റാക്ക് കഴിഞ്ഞതല്ലേ, ഇനി മൂന്നാമത്തെ കൂടെ വന്നു കഴിഞ്ഞാൽ അവൻ പരലോകത്തേക്ക് പോകും. ഒന്നും മിണ്ടാതിരിയടാ, നീ പറയുന്ന ഒന്നും നടക്കില്ല, എൻ്റെ മോനൊരു അബദ്ധം സംഭവിക്കില്ല, പോടാ അവിടുന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പ്രകാശനാണെങ്കിൽ വീണ്ടും അഹങ്കാരം പിടിച്ചോരോന്ന് പറയുക, ഞാനേ അങ്ങനത്തെ ആളാണ്, ഞാൻ ഇങ്ങനത്തെ ആളാണ് സാറേ, എന്നെ മര്യാദയ്ക്ക് തുറന്നു വിട്, ഇല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യൂടാ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും, സാറേ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ പിടിച്ച് അകത്തിട്ടാലുണ്ടല്ലോ സാറ് കഷ്ടപ്പെട്ട് സമ്പാദിച്ച ഈ തൊപ്പി സാറിൻ്റെ തലയിൽ നിന്നും പോകും സാറേ. അത് കേട്ടതും, എന്താടാ ചെറ്റ നീ പറഞ്ഞത്, എൻ്റെ തൊപ്പി ഊരുമെന്നല്ലേ, നിന്നെ ഇന്ന് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് കുറേ തല്ല് പ്രകാശനിട്ട് കുനിച്ചു നിർത്തി കൂമ്പിനിട്ട് ഇടിച്ചു, പിന്നെ മുതുകിനിട്ട് ഇടിച്ചു, കുറേ ഇടി ഇടിച്ചു. ഇടി കൊണ്ടതും പ്രകാശൻ, അയ്യോ തല്ലേ സാറേ, നല്ല വേദനയുണ്ട് സാറേ, ഇന്നെൻ്റെ കല്യാണം സാറേ, എന്നെ ഇങ്ങനെ തല്ലി ചതയ്ക്കരുത്. അവൻ്റെ കെഞ്ചൽ കേട്ടില്ലേ, എന്തൊക്കെയാ ഇവനീ പറയുന്നത്? ആദ്യം എൻ്റെ മെക്കിട്ട് കയറി, ഈ അവസാനം എൻ്റെ തൊപ്പി തെറിപ്പിക്കുമെന്നവരെ പറഞ്ഞു. എന്നിട്ടിപ്പോൾ തല്ലുകൊള്ളുമ്പോൾ തല്ലല്ലേ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് മോങ്ങുമായിരുന്നുണ്ട്. ദേ നിന്നെ ജാമ്യത്തിൽ ഇറക്കാൻ ആരും വന്നില്ലല്ലോടാ, നിന്നെ ആർക്കും വേണ്ടടാ. സാറേ ഇന്നെൻ്റെ കല്യാണമാണ്. LK കൺസ്ട്രക്ഷൻ്റെ MD ആയ LK കൺസ്ട്രക്ഷൻ്റെ MDയുടെ അമ്മയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്. എടാ LK കൺസ്ട്രക്ഷൻ്റെ MD നിൻ്റെ മോനാണെന്നല്ലേ നീ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ അവൻ്റെ അമ്മയാണോ നീ കല്യാണം കഴിക്കാൻ പോകുന്നത്? അല്ല സാറേ, ആ കമ്പനി തുടങ്ങാൻ കാരണമായ ഒരു മോളെനിക്കുണ്ട്, കാർത്തിക മോള്. ആ മോളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ മോളാണ് ഞങ്ങൾക്ക് ഈ കല്യാണമൊക്കെ നടത്തുന്നത്. ആ മോള് വരും സാർ, ഉറപ്പായിട്ടും വരും. ആ മോള് വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റേഷനിലെ ഓരോരുത്തൻ്റെയും തലയിൽ തൊപ്പി കാണില്ല, അവന്മാർക്ക് ജോലിയും ഉണ്ടാവില്ല. ഓ നീ അത്രയ്ക്ക് ഭയങ്കരനാണോ എന്നും ചോദിക്കുകയാണ് നമ്മുടെ പോലീസുകാർ. അത് കേട്ടതും, അതെ ഞാൻ ഭയങ്കരൻ തന്നെ സാറേ, സാറിൻ്റെ തൊപ്പി തെറിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ തെറിപ്പിച്ചിരിക്കും. അത് കേട്ടതും, എന്നാ നീ തെറിപ്പിക്കടാ, ഞാനതൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേടാ പോലീസുകാരൻ ഇടിയോടിടി പ്രകാശൻ ജയിലിൽ കിടന്ന് ആകെ കഷ്ടപ്പെട്ട് കരയുക. ഈ സമയം കാർത്തിക, സാർ ഒരു മിനിറ്റ്. അപ്പോൾ പോലീസുകാർ ലക്ഷ്മിയുടെ ഒപ്പം ചെല്ലുക. അപ്പോൾ ലക്ഷ്മിയോട് ചോദിക്കുക, എന്താ മേഡം? ദേ എൻ്റെ മോളിപ്പോൾ വരും. അവൻ പറഞ്ഞ ആ കാർത്തിക ഫുഡ്സിൻ്റെ MD എൻ്റെ മോളാ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം സാർ, എൻ്റെ മോള് വന്ന് സാറിനോട് ചിലപ്പോൾ ചൂടായെന്നിരിക്കും.
അങ്ങനെ ചൂടാവുമ്പോൾ സാറ് തിരിച്ച് ചൂടായി അവനെ വിടാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞോളാം. എനിക്ക് സപ്പോർട്ടായി നിൽക്കണം. അയ്യോ, മേഡത്തിൻ്റെ മുമ്പിൽ വെച്ച് മേഡത്തിൻ്റെ മോളെ ഞാനെങ്ങനെ? അയ്യോ സാരമില്ല, ഇത് നമ്മൾ തമ്മിൽ ചെയ്യുന്നൊരു പ്ലാനാണെന്ന് കരുതിയാൽ മതി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സാറ് പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പോലീസുകാരെ കയ്യിലെടുക്കുക. അപ്പോൾ പോലീസുകാർ ശരി മേഡം, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് വെളിയിൽ കാർത്തിക വരിക. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പുറത്തേക്കല്ല. എന്തായാലും ഇവിടെ കാര്യങ്ങളൊക്കെ? അവനെ എടുത്തിട്ട് കുടയുന്നുണ്ട് പോലീസുകാർ. എന്നിട്ടും വെല്ലുവിളി നിർത്തുന്നില്ല. മോള് വരുമെന്നും പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ച് അഹങ്കരിച്ചോണ്ട് നിൽക്കുക. മോളെ വരുത്തിച്ച് ഇവിടെയുള്ള പോലീസുകാരുടെ ജോലിയും തൊപ്പിയും തെറിപ്പിക്കുമെന്നാണ് പറയുന്നത്. അത് കേട്ടതും ഇത്രയൊക്കെ ആയിട്ടും അയാൾക്കുടെ അഹങ്കാരം നിന്നില്ലല്ലോ അമ്മേ. എന്ത് ചെയ്യാനാ മോളെ, അവനൊക്കെ അനുഭവിക്കാൻ ഒരുപാടുണ്ട്. പക്ഷെ അവനൊന്നും നമ്മൾ വെറുതെ വിടരുത് മോളെ. അവനൊക്കെ അനുഭവിച്ചിട്ടേ ഈ മണ്ണിൽ നിന്ന് പോകാവൂ. അത്രയ്ക്ക് എല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ടവൻ. ആ ദീപയടക്കം കല്യാണത്തിൻ്റെ അന്ന് രാവിലെ പോലും ആ ദീപയുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ടാണ് അവൻ വന്നത്. അങ്ങനെയുള്ള അവനെ വെറുതെ വിട്ടുകൂടാ എന്നൊക്കെ പറയണം. അതേ അമ്മേ, അമ്മ പോലീസുകാരോട് സംസാരിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഞാൻ CIയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. മോള് ചെന്ന് അവിടെ തകർത്ത് അഭിനയിച്ചോ. അത് കേട്ടത് കാർത്തിക അകത്തേക്ക് ചെല്ലുക. അകത്തേക്ക് ചെന്നത് CI, ആ വാ ഇരിക്കി, ആരാണ്, എന്ത് വേണം? അതെ, എൻ്റെ അച്ഛനെ ഇതിനകത്ത് പിടിച്ചിട്ടിരിക്കുന്നതിനാ. ഓ, ആ മഹാന്റെ മകളാ മോള്. ആ, സ്വന്തം മോളല്ല, എന്നാലും ഞാൻ എൻ്റെ അച്ഛനെ പോലെയാ സ്നേഹിക്കുന്നേ. ഹോ, എന്തൊരു ദയനീയമായ മനസ്സ്. ഇത്രയും വലിയൊരു ഫ്രോഡിനെ സ്നേഹിക്കാൻ കൊച്ചിന് നാണമില്ലേ? ഇവന് രണ്ട് പെൺമക്കളുണ്ട്. എന്നിട്ട് ആ പെൺമക്കളെ സ്നേഹിക്കാത്തവൻ കൊച്ചിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് കൊച്ചിൻ്റെ കയ്യിലുള്ള കാശ് കൊണ്ടാ. അത് കേട്ടതും സാറേ, ദേ വെറുതെ എൻ്റെ കയ്യിലെ കാശിൻ്റെ കാര്യം പറഞ്ഞ് സാർ എൻ്റെ അച്ഛനെ കളിയാക്കരുത്. എൻ്റെ അച്ഛനൊരു പാവമാണെന്ന് എനിക്ക് മാത്രമല്ലേ സാറേ അറിയൂ. അത് കേട്ടതും വേണ്ട വേണ്ട, കൂടുതലൊന്നും സംസാരിക്കണ്ട. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇയാളെ വിടാൻ പറ്റില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. അത് കേട്ടതും പ്രകാശൻ, മോളെ കേട്ടില്ല മോളെ ഇവർ പറയുന്നത്, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യും മോളെ, ഇവരെ പുറത്ത് വിട, ഇവരെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും മോളെ, ഇവരെ ഇവിടെ ജോലിക്ക് വെക്കണ്ട മോളെ എന്നൊക്കെ പറയണം. അത് കേട്ടതും CI അവിടെ നിന്ന് എഴുന്നേറ്റു. പോലീസ് സ്റ്റേഷൻ നിൻ്റെ അപ്പൻ്റെ വകയാണോടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ വളച്ചു നിർത്തി വയറിനിട്ട് മുട്ടുകാലം കൊണ്ടൊരു 5-6 കുത്തുകൊണ്ടതും പ്രകാശൻ അവിടെ അടങ്ങി. ഈ സമയം അച്ഛാ ഞാൻ വക്കീലിനെ കൊണ്ടുവരാൻ പറ്റുമോ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം പ്രകാശൻ പോയി കഴിയുന്നത് ലക്ഷ്മി കാർത്തിക പോയി കഴിയുന്നത് ലക്ഷ്മി അകത്തേക്ക് വരിക. അകത്തേക്ക് വന്നതിന് ശേഷം, ആ എടാ നീ ഇനി ഇവിടെ കിടക്കും ജീവിതകാലം മുഴുവനും. നിന്റെ മോള് ഉണ്ടല്ലോ കാർത്തിക, അവൾക്ക് പോലും നിന്നെ രക്ഷിക്കാൻ പറ്റില്ലടാ. ആര് പറഞ്ഞു? എൻ്റെ മോളെ പുലിക്കുട്ടിയാ, അവള് വിചാരിച്ചാലേ എന്തും നടക്കും, നീ നോക്കിക്കോ, നിന്നെ ഞാൻ വെല്ലുവിളിക്കുക എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും ലക്ഷ്മി നേർക്ക് നേർ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.